ഇതോട് കൂടിയിട്ട് എൻ്റെ ഫ്രിഡ്ജിലെ ഓൾമോസ്റ്റ് ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ സമൂസ ഷീറ്റ് മാത്രം ബാലൻസ് ഉള്ളൂ കേട്ടോ. സ്പ്രിംഗ് റോൾ ഷീറ്റ് കൊണ്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതെന്താന്നല്ലേ കണ്ടോളി. ഷേപ്പ് കണ്ടിട്ട് നിങ്ങളാരും നെട്ടണ്ട കേട്ടോ. പണ്ടേ മാത്സിൽ ഞാൻ വീക്ക് ആയതുകൊണ്ട് ഷേപ്പിൻ്റെ കാര്യത്തിൽ വല്ലാത്ത പ്രശ്നമാണ്. അപ്പം നിങ്ങളെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്തു. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയിലാണ്ട് മുക്കി പൊരിക്കുക. ഇത് നമ്മൾ കുട്ടികളെ പറ്റിക്കാനും വേണ്ടിയിട്ട് ഫേക്ക് ചിപ്സാണ് ഉണ്ടാക്കുക. ഇതിങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ചൂടോടുക്കെ തന്നെ നമ്മൾ ചീസ് പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ചാട്ട് മസാലയാണ്, അതത്ര പോരാ. ചീസ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആകുമായിരുന്നു. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കുഞ്ഞിക്കൈകൾ വരുന്നുണ്ട്. ഓര് പറയണത് എന്താണെന്നൊന്ന് കേട്ട് നോക്കി.
ഫുഡാണ് നല്ല. I love it. Is there any sauce here?
ഓർക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ സോസും വേണമെന്ന്. എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ കെച്ചപ്പില്ല. ഇനിയിപ്പോൾ അത് വാങ്ങിച്ചാൽ അതും അവിടെ ബാലൻസ് ആയി എടുക്കില്ല. അപ്പം ഉണ്ടായിരുന്നത് ആകെ ടൊമാറ്റോ പേസ്റ്റ് ആയിരുന്നു. ഇതിലോട്ട് കുറച്ച് ഉപ്പും പഞ്ചസാരയും വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് അങ്ങനെ നമ്മളെ ഫേക്ക് കെച്ചപ്പ് റെഡി. അപ്പോൾ ഓരോ ഹാപ്പി, ഞാനും ഹാപ്പി, നിങ്ങളെ.